നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി നഗരസഭയിലും സമീപ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലും മരണപ്പെടുന്ന പട്ടികജാതിക്കാർക്കും ആശ്രയമായ ക്രിമിറ്റോറിയം അടിയന്തരമായി പ്രവർത്തന സജ്ജമാക്കണമെന്ന് സാംബവ മഹാസഭ. സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് തന്നെ തിരികെയെത്തി. സ്ത്രീകളുടെ ശബരിമല, മധ്യകേരളത്തിലെ ശബരിമല എന്നിങ്ങനെ അറിയപ്പെടുന്ന ആറേശ്വരം ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ ഷഷ്ഠി മഹോത്സവത്തിന് അപൂർവപൂർവമായ തിരക്ക്. മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യവുമായി തെരഞ്ഞെടുത്ത കുട്ടികളെ പങ്കെടുപ്പിച്ച് അങ്കമാലി നഗരസഭയിൽ കുട്ടികളുടെ ഹരിതസഭ നടത്തി. കഞ്ചാവ് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും അടുത്ത തലമുറയെയും ബാധിക്കുമെന്നും പഠന റിപ്പോർട്ട്. വാർത്തകൾ വിശദമായി. ചാലക്കുടി നഗരസഭയിലും സമീപ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലും മരണപ്പെടുന്ന പട്ടികജാതിക്കാർക്കും ആശ്രയമായ ക്രിമിറ്റോറിയം അടിയന്തരമായി പ്രവർത്തന സജ്ജമാക്കണമെന്ന് സാംബവ മഹാസഭ ചാലക്കുടി യൂണിയൻ ആവശ്യപ്പെട്ടു.
മാസങ്ങൾക്ക് മുമ്പ് ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ അപകടത്തിലാണെന്ന് മുന്നറിയിപ്പ് ഉണ്ടായിട്ടും നഗരസഭ നടപടികൾ സ്വീകരിക്കാതിരുന്നതിനെ യോഗം അപലപിച്ചു. യൂണിയൻ സെക്രട്ടറി VM Subran യോഗം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് MM ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary Kalabhavan Jayan, PK Sajan, KM Rajan, VK Mohanan, KK Babu, KV Aji തുടങ്ങിയവർ സംസാരിച്ചു. ക്രിമിറ്റോറിയം എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കാൻ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് യൂണിയൻ നിവേദനം നൽകി.
നമ്മൾ ഇത്രയും വാർഡുകളിൽ ചാലക്കുടി ടൗണിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ഓഫീസുകളും സംസ്ഥാനത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എല്ലാം അടുത്തടുത്ത് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അതിലുപരിയായിട്ടാണ് നമുക്ക് ഏറ്റവും വലിയ അത്യാവശ്യമായ പൊതു ശ്മശാനം ക്രിമിറ്റോറിയം നിലകൊണ്ടിരുന്നത്. അത് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അത് നിർമ്മാണ പിഴവ് തന്നെ പറയുള്ളൂ. ആദ്യം ഒരു സിംഗിൾ ഫർണസായിരുന്നു. പിന്നെ രണ്ട് മൂന്നെണ്ണായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ചിമ്മിനിയുടെ വ്യാസം കൂട്ടുകയും അതിന് പോകാനുള്ള സംവിധാനങ്ങളും അന്നേ നടപ്പായിട്ടുണ്ടെങ്കിൽ ഈ സാഹചര്യം ഒരിക്കലും ഉണ്ടാവാറില്ല. കാരണം അതിന് പാകപ്പിഴവെന്ന് തന്നെ പറയാനേ സാധിക്കുള്ളൂ. അതെന്ത് എഞ്ചിനീയറിംഗ് മെത്തേഡാണ് ഉപയോഗിച്ചതെന്ന് അറിയാൻ പറ്റില്ല. എത്രയോ വർഷങ്ങളായി നിൽക്കുന്ന ചിമ്മിണികൾ, കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൻ്റെ വർഷങ്ങളായി നൂറ്റാണ്ടുകളായിരുന്ന ചിമ്മിണി ഇപ്പോഴും അതേ സ്ഥാനത്ത് നിൽക്കുന്നു.
എത്രയും പെട്ടെന്ന് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞു, അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ യോഗത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇത്രയും ഡാമേജ് ആയിട്ട് കിടന്നിട്ട് പുകക്കുഴൽ വീണ്, കാറ്റാണ് ഇപ്പൊ പറയുന്നത്, കാറ്റുകൊണ്ടാണ് വീണെന്ന് പറയുന്നത്. ഇപ്പൊ കാറ്റിനാണ് കുറ്റം, അല്ലാണ്ട് ഇതിന്റെ അറ്റകുറ്റപ്പണിയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാത്തതിലൊന്നും ഒരു കുറ്റമല്ല. ശക്തമായ കാറ്റൂതി പുകക്കുഴൽ വീണെന്ന് പറയണത്. അപ്പൊ ആ പുകക്കുഴൽ ഡാമേജ് ആയിരുന്നു, മാസങ്ങളോളം ആ പുകക്കുഴൽ ഡാമേജ് ആയിരുന്നു. ഇപ്പൊ കാറ്റിനെ കുറ്റം പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ നോക്കണം നഗരസഭ, അതല്ലല്ലോ വേണ്ടത്.
നമ്മൾ ഈ 2 സെൻറ്റ് ഭൂമി അല്ലെങ്കിൽ 3 സെൻറ്റ് ഭൂമിയുള്ള പട്ടികജാതി വിഭാഗങ്ങൾക്ക് എവിടെ കൊണ്ട് ഇങ്ങനെ മറവ് ചെയ്യാനുള്ള യാതൊരു ഇത്ര ഈ സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ്. അന്നാന്ന് കൂലിവേല ചെയ്ത് ജീവിച്ച് പോണ കുടുംബാംഗങ്ങൾ അതിൽപ്പെട്ട് മരണമടഞ്ഞാൽ ഈ 3500 രൂപ ചാലക്കുടി മുനിസിപ്പാലിറ്റി അടച്ച് അതിൽ SC വിഭാഗത്തിന് നമ്മൾക്ക് ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ അത് കിഴിവ് വരുത്തിയിട്ടുണ്ട്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി പോകുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ 3 മാസങ്ങൾക്ക് മുമ്പ് ഈ ക്രിമിറ്റോറിയത്തിന് ഓപ്പോസിറ്റുള്ള പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഭയങ്കര രൂക്ഷമായ അതിരൂക്ഷമായിട്ടുള്ള ഗന്ധം. അപ്പം ഞാനത് അതിന് കാരണം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പെട്രോൾ പമ്പിന്റെ പുകക്കുഴല് ദ്രവിച്ചിട്ട് അവിടെ നിന്ന് മൃതദേഹം ദഹിപ്പിക്കുന്ന ആ രൂക്ഷഗന്ധമാണ് അവിടെ എല്ലാം പരന്നിരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. താമസിച്ചു വരുന്ന ആൾക്കാർ ഞങ്ങൾക്ക് 3-ഓ 4-ഓ കൂടി വന്ന 5 സെന്റ് സ്ഥലം മാത്രമുള്ള ആൾക്കാരാണ്. ഞങ്ങളിൽ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്ക് മൃതദേഹം സംസ്കരിക്കുന്നതിന് ഞങ്ങൾക്ക് സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. സ്ഥലം ഉള്ള ആൾക്കാർ തന്നെ അവർക്ക് അയൽപക്കത്തുള്ള ആൾക്കാരുടെ സമ്മർദ്ദം മൂലം സ്വന്തം ഭൂമിയിൽ സംസ്കരിക്കാനായിട്ട് സാധിക്കാത്ത സന്ദർഭമാണ് ഞങ്ങൾക്കുള്ളത്. ഇതിന് പരിഹാരമായിട്ടാണ് ചാലക്കുടി മുനിസിപ്പാലിറ്റി ഇതിനു മുമ്പത്തെ രണ്ടാമത്തെ LDF ഭരണസമിതി വന്നപ്പോൾ ഞങ്ങളിവിടെ ക്രിമിറ്റോറിയം സ്ഥാപിച്ചത്. ഈ ക്രിമിറ്റോറിയത്തിന്റെ ഇതിന്റെ മെയിൻ്റനൻസ് കാലാകാലങ്ങളിൽ നടത്താത്തതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും സംയുക്തമായി നടപ്പിലാക്കുന്ന സ്റ്റാർസ് പദ്ധതിയുടെ വർണ്ണക്കൂടാര ഉദ്ഘാടനം ചാലക്കുടി ഗവൺമെന്റ് LP സ്കൂളിൽ സനീഷ് കുമാർ ജോസഫ് MLA നിർവഹിച്ചു. ചാലക്കുടി നഗരസഭ ചെയർമാൻ എബി ജോർജ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു, വിദ്യാഭ്യാസ standing committee chairman Anilkumar, ward councillor Nita Paul, DPO VG Jolly, BPCC G Muraleedharan, പ്രധാനാധ്യാപിക mini K Velayudhan, PTA president NL Justin എന്നിവർ സംസാരിച്ചു. വർണ്ണക്കൂടാരം പദ്ധതിയുടെ ശില്പി പവിത്രൻ കലിക്കൽ, ചിത്രകാരൻ OS Dinesh എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട MLA Shri Saneesh Kumar Joseph ഇതാ നാട മുറിച്ച് നമ്മുടെ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
മുന്നേറുകയാണ്. നമ്മുടെ സ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കുക എന്ന ദൗത്യത്തിൽ ഇന്ന് ഇവിടെ എന്ന വർണ്ണക്കൂടാരം പോലെ തന്നെ LP ക്ലാസുകൾക്ക്
വർണ്ണക്കൂടാരം ഇന്ന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, 10 വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബുദ്ധിവികാസം സംഭവിക്കുന്ന, അവരുടെ വ്യക്തിത്വ രൂപീകരണം നടക്കുന്ന ഒരു കാലഘട്ടം. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക്, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ബുദ്ധിശക്തിയും അവരുടെ കഴിവുകളും അവരുടെ വ്യക്തിത്വ രൂപീകരണവും ഒക്കെ ഏറ്റവും ഫലപ്രദമാവുന്ന തരത്തിൽ അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ പഠിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ, ഇപ്പൊ നമുക്കൊരു ഇന്റർനാഷണൽ സ്കൂളിൽ പോയാൽ ഒരു കുട്ടിക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളാണ് നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ സജ്ജമാക്കിയിട്ടുള്ളത്. ലൈബ്രറി ഉൾപ്പെടെ കളിക്കാൻ, കളിയിലൂടെ ചിരിയിലൂടെ പഠനം സാധ്യമാക്കാൻ, കളറുകളിലൂടെ വർണ്ണങ്ങളിലൂടെ കളിച്ചുകൊണ്ട് പഠിച്ച് വളരാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ വിദ്യാലയത്തിൽ ഇപ്പോൾ.
ചിട്ടയായ ഒരു പ്രവർത്തനത്തിലൂടെ.
കൊടകരയിൽ തിങ്കളാഴ്ച ആരംഭിക്കുന്ന ചാലക്കുടി ഉപജില്ലാ കലോത്സവത്തിന്റെ കലവറ നിറയ്ക്കലും വിളംബര ഘോഷയാത്രയും നടത്തി. പുലിപ്പാറക്കുന്ന് ഗവൺമെന്റ് സ്കൂളിൽ ആരംഭിച്ച കലവറ നിറയ്ക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. വിളംബര ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫും പ്രസിഡന്റ് നിർവഹിച്ചു. P B Nisha, K G Ratheesh, Swapna Sathyan, T K Padmanabhan, M M Gopalan, Pranila Gireeshan, C D C B Sudheer എന്നിവർ പങ്കെടുത്തു.
ഉയർന്നു വന്ന ഒരു ആശയമാണ് കലവറ നിറയ്ക്കൽ എന്ന ഒരു പരിപാടി. സാധാരണ കലോത്സവ പരിപാടികളിലെല്ലാം തന്നെ വിഭവ സമാഹരണം നടത്താറുണ്ട്. എന്നാലും അത് ഒരു പ്രത്യേക പേരിൽ കലയുടെ മാമാങ്കത്തിന് കലവറ നിറയ്ക്കൽ എന്ന ഒരു പരിപാടി മുന്നോട്ട് വെച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും ഈ ഒരു പരിപാടിയുടെ ശ്രദ്ധേയമാകാൻ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പൊ അതില് ഏറ്റവും നല്ല രീതിയിൽ ഇടപെടാൻ കഴിയുന്ന ഒരു വിദ്യാലയത്തെ തന്നെയാണ് തെരഞ്ഞെടുത്തത് എന്നത് ഏറെ സന്തോഷകരമാണ്. അത് ഏറ്റെടുക്കാൻ വേണ്ടി ഇവിടെയുള്ള HM Sreekumar sir, അതുപോലെ തന്നെ ഇവിടുത്തെ PT.
ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം.
നേരത്തെ എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ മാത്രമാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴ പ്രവചിച്ചിരുന്നത്. പുതുക്കിയ മഴ മുന്നറിയിപ്പ് അനുസരിച്ച് എറണാകുളം ജില്ലയിൽ മഴ മുന്നറിയിപ്പില്ല. അതേസമയം കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകൾക്ക് പുറമെ തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലും ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി 6 ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തെക്കൻ തമിഴ്നാടിന് മുകളിലായും ലക്ഷദ്വീപിന് മുകളിലായുമാണ് ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ കേരളത്തിൽ അടുത്ത 2 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഞായറാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
2 മാസമായി വേതനം ലഭിക്കാത്തതിൽ സമരവുമായി റേഷൻ വ്യാപാരികൾ. നവംബർ 19-ന് സംസ്ഥാന വ്യാപകമായി കടകളടച്ച് പ്രതിഷേധിക്കും. താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണയും നടത്തും. റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടേതാണ് തീരുമാനം. 1000 രൂപ ഉത്സവ ബത്ത നൽകാത്തതിലും റേഷൻ വ്യാപാരികൾക്ക് എതിർപ്പുണ്ട്. അതിനിടെ റേഷൻ വാതിൽപ്പടി വിതരണക്കാരുടെ സമരം അവസാനിപ്പിക്കാൻ ഭക്ഷ്യവകുപ്പ് നീക്കം തുടങ്ങി. ഭക്ഷ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കരാറുകാരുമായി ചർച്ച നടത്തും. വെള്ളിയാഴ്ച നേരിയ മുന്നേറ്റം നടത്തിയ സ്വർണ്ണവില ശനിയാഴ്ച ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് തന്നെ തിരികെയെത്തി. പവന് 80 രൂപ കുറഞ്ഞതോടെയാണ് വ്യാഴാഴ്ചയിലത്തെ നിലവാരമായ 55,480 രൂപയിലേക്ക് സ്വർണ്ണവില കുറഞ്ഞത്. ഗ്രാമിന് 10 രൂപയാണ് താഴ്ന്നത്. 6,935 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. 3 ദിവസത്തിനിടെ 2000-ത്തിലധികം രൂപ ഇടിഞ്ഞ ശേഷമാണ് വെള്ളിയാഴ്ച സ്വർണ്ണവിലയിൽ നേരിയ മുന്നേറ്റം ദൃശ്യമായത്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 59,080 രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു ഘട്ടത്തിൽ സ്വർണ്ണവില 60,000 കടന്നും കുതിക്കുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. എന്നാൽ 7-ന് 57,600 രൂപയായി താഴ്ന്ന ശേഷം ഒരു തവണ തിരിച്ചു കയറിയ സ്വർണ്ണവില പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടിയുന്നതാണ് കണ്ടത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിന് പിന്നാലെയാണ് സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയത്. ഇനിയൊരു ഇടവേള.